എടി, ആ ചൂണ്ടിട്ടേക്കണ റെപ്പായി ചേട്ടനല്ലേ ഇപ്പൊ സദാസമയം എൻ്റെ പുറകെയാണ്.
ഉം.
എൻ്റെ ബ്യൂട്ടി കണ്ടിട്ടാന്നാ തോന്നണ.
നീ ഇങ്ങോട്ട് വാ, സമയം പോയി.
ആ ആ കൊച്ചിനോട് ചോദിക്ക്, ചോദിക്കടിയെന്ന്.
മോളെ എട്ട് മണിക്കത്തെ ബസ് പോയാ?
മണി എട്ടേ മുക്കാലായാലോ ചേച്ചി.
എടി ശവമേ, നീ സമയമൊന്നും നോക്കാതെയാണ് ഇറങ്ങിപ്പോന്നത്.
വെറുതെ എന്റെ വായിരിക്കണം മേടിക്കരുത്. എനിക്ക് സമയം നോക്കലല്ലേ ജോലി. മോളെന്തിനാ സ്ലാഗ വലിച്ചു കെട്ടിയേക്കണ? വർക്കാനാണാ?
അത് ക്ലിപ്പിട്ടതാണ് പല്ല് നേരെ ആവാൻ.
ആ അത് പറ.
ആ
ആ എന്റെ കാരണവന്മാർക്ക് നല്ല കോലമുള്ള കാരണേ എനിക്ക് ബ്യൂട്ടീഷ്യൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ മോളെ? മോളെ എന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ?
ഓ നീ ഒന്ന് വെറുതെ ഇരി, കൊച്ചിനെ ഇടങ്ങേറാക്കാതെ.
ശ്ശെ.
മുടി കാണാൻ നല്ല ശേലുണ്ടല്ലോ മോളെ.
ഓ പിന്നെ ഒരു സിനിമ നടി നടക്കണം.
അല്ലെങ്കിൽ നിനക്ക് അസൂയല്ലേ? ഉം.
എന്താണ്?
ഡാ അങ്ങോട്ട് നോക്കി.
അയ്യേ, അവരാ?
അവരല്ലടാ, അപ്പുറത്ത് നോക്കി.
പിന്നെ ഓ, അതിനെന്താണ്?
നീ ഇറങ്ങി. അതിനൊന്നുമില്ല, നീ അങ്ങോട്ട് ഇറങ്ങി.
ഞാൻ എന്താണ് ഒന്ന് പോണെന്ന് എനിക്കൊന്നും വേണ്ട, വേണ്ടെന്ന്.
നീ ഒരു ചായ കുടിക്ക്, കാര്യമുണ്ട്. നീ ഒന്ന് ഇറങ്ങി അങ്ങോട്ട്.
എന്നാ രണ്ട് പഴംപൊരിയും കൂടി വേണം.
അതൊക്കെ നീ വാങ്ങിച്ചോ, ഞാനിപ്പോ വരാം. കുഴപ്പമുണ്ടോ? പോട്ടെ, പൈസ ഒന്നും വേണ്ട, പൈസ നീ കൊടുത്തോ.
അല്ല പൈസ എടാ.
എടാ അവളിപ്പോ പോകൂടാ.
ആ ഇതാണ് പെണ്ണുങ്ങളെ പുറകെ നടന്നാ പിന്നെ പഴംപൊരി വാങ്ങിച്ചു തരാൻ പോലും പൈസ ഉണ്ടാവൂല.
അല്ലേ വണ്ടി വാ. ആ
ആ മുന്ന,
ആ റിയ,
എന്താ ഞാൻ പഠിക്കാൻ പോകുന്നതാണടി.
വീട്ടിലേക്കാണോ?
ആ വീട്ടിലേക്കാ.
വണ്ടിക്കാരൻ
വാ കേറിക്കോ, ഞാൻ കൊണ്ടുവിടാം.
പള്ളി പിള്ളേരൊക്കെ ഇങ്ങനെ പോകണ്ട.
സമാധാനായി. വിട്ടോ വിട്ടോ വിട്ടോ, പെട്ടെന്ന് വിട്ടോ പെട്ടെന്ന് വിട്ടോ.
എടി ആ പെണ്ണിന് നമ്മുടെ അത്ര സൗന്ദര്യം ഉണ്ടാ?
സൗന്ദര്യമില്ലാണ്ടാണ് ഇപ്പൊ കൂട്ടിക്കൊണ്ടുപോയത്. എന്നാലും കാണാൻ നല്ല ശീലാണല്ലേ, നല്ല ജോഡിയാണല്ലേ അല്ലേ?
പിള്ളേരെ വണ്ടി വന്നില്ലേ?
Yes.
പിള്ളേരെ പിടുത്തക്കാരുണ്ട്.
We know what we want to do.
ആ തെറി പറഞ്ഞതാണ് നിന്ന. വല്ല കാര്യമുണ്ടാ? പിള്ളേരോടൊന്നും ഒന്നും പറയാൻ കൊള്ളൂല. വാ,
ആ വീട്ടിൽ പോകാൻ പറഞ്ഞതിനാണ് തെറി പറയണ.
ഏ വണ്ടി വന്നുണ്ട്, വാ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇല്ലേ വന്നു. തിരക്കാണല്ലോ നല്ല.
വന്നാ ചായ കുടിച്ചിട്ട് പോവാ.
വേണ്ട, ഇനി ഒരിക്കലാകാം.
ഉം. എന്നാ ഓക്കെ.
അതെ.
എന്നോടെന്തെങ്കിലും പറയാണ്ടോ?
ഏയ് ഒന്നുമില്ല.
പറഞ്ഞിട്ട് പോന്നേ.
എനിക്ക് ഈ ദുനിയാവിലെ ഏറ്റവും ഇഷ്ടമുള്ളത് ഉമ്മൂട്ടിയാണ്. അത്രയ്ക്കൊന്നുമില്ലെങ്കിലും നിന്നെ എനിക്കിഷ്ടമാണ്, അത്രേ ഉള്ളൂ.
ഉം. അവസാനം പറഞ്ഞല്ലോ.
അവസാനമൊന്നുമല്ല, അല്ലെങ്കിൽ ഞാനിത് പറയാനിരുന്നതാ.
ഉം.
അമ്മച്ചി,
ചേടാ ചേടാ.
അമ്മച്ചി, ഇന്നൊരു കാര്യമുണ്ടായി.
എന്താ കാര്യം?
ഇന്നെന്നെ മുന്നേ ആ കോളേജിൽ നിന്ന് ഇവിടെ ഡ്രോപ്പ് ചെയ്ത്.
ഓ, അതാണോ വലിയ ആനക്കാര്യം?
ആ, എനിക്കത് ആനക്കാര്യം തന്നെയാ.
പെണ്ണിന്റെ പോക്കെങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ടേ.
എങ്ങോട്ട്? എന്ത്? ഈ അമ്മച്ചിക്ക് ഇതെന്താ?
ചേടാ ചേടാ, എടി കൊച്ചേ, ഞാൻ അഞ്ചെട്ട് കൊല്ലം പ്രേമിച്ച് കല്യാണം കഴിച്ചവളാ. ആ എന്നോടാ നിന്റെ ഒരു സത്യം പറഞ്ഞേ, എന്താ നിന്റെ ഉദ്ദേശം?
എന്തുദ്ദേശം?
നീ ഇത് കാര്യമായിട്ടാണോ പറയുന്നേ?
അതെ, അമ്മച്ചിക്ക് ഇഷ്ടാവോ?
നീ സ്ട്രോങ് അല്ലേ?
ഞാൻ സ്ട്രോങ്ങാ.
ആ, നീ സ്ട്രോങ് ആണെങ്കി ഈ അമ്മൂമ്മ ഡബിൾ സ്ട്രോങ്ങാ. അയ്യോ, പിന്നെ നിന്റെ പപ്പയുടെ മമ്മയുടെ സ്വഭാവം അറിയാലോ. ആ, നിന്റെ അപ്പനും അമ്മയും കൂടി അമേരിക്കയിൽ നിന്ന് നിനക്ക് വേണ്ടി ഒരു ചെറുക്കനെ ഇറക്കുമതി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതായി എനിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ട്.
എനിക്കറിയാം അമ്മച്ചി. ഞാനിനി എന്താ ചെയ്യാ?
തൽക്കാലം ഇതാരോടും പറയണ്ട. നിന്റെ അപ്പനും അമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം. കർത്താവ് തമ്പുരാൻ ഒരു വഴി കാണിക്കാതിരിക്കത്തില്ല. നീ ഇപ്പൊ ഇതോർത്ത് വിഷമിക്കണ്ട, ഞാനില്ലേ കൂടെ. നീ നല്ലോണം കഴിക്കേ. ആ കഴിക്കേ മോളെ.
അമ്മച്ചിയായി, റോസ് അമ്മച്ചിയായി.
ഇതെന്നാ അമ്മച്ചി മുഖത്തിന് വല്ലാത്തൊരു വാട്ടം? റിയ മോളില്ലേ? അമ്മച്ചി ഒറ്റക്കാ?
ആ, അവൾ അവളുടെ വീട്ടിലേക്ക് പോയി.
റിയ മോക്ക് ഇതെന്നാ പറ്റി അങ്ങ് പോയത്?
ആ, അവക്കെന്നും കുന്നും ഇവിടെ നിൽക്കാൻ പറ്റുമോ?
അല്ല, അതും നേരാണ്. മോളെ ഇപ്പൊ കെട്ടിച്ചു വിട്ടാ തന്നെ കെട്ടിയവന്റെ വീട്ടിൽ നിൽക്കണ്ടേ? അതെ, മോൾക്ക് കല്യാണാലോചന എന്ന് കേട്ട്
അത് നിന്നോട് ആര് പറഞ്ഞു?
തോംസൺ കുഞ്ഞിനെ ഇടയ്ക്ക് ഞാൻ കണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞാ പറഞ്ഞത്.
അതിന് നീ കോട്ടയത്തും വരുന്നോ അവനെ കാണാൻ?
ആ ഇല്ല, കോട്ടയത്ത് ഞാൻ പോയിട്ടില്ല.
<laughs> നീ ഇപ്പൊ എന്തിനാ വന്നേ?
സത്യം പറയല അമ്മച്ചി, ഭയങ്കര കഷ്ടം എന്റെ കാര്യം.
ഷോ.
പ്രാരാബ്ദവും പട്ടിണിയാ.
എടാ, ഈ തട്ടിപ്പും വെട്ടിപ്പോക്കും നിർത്തിയിട്ട് മാന്യമായിട്ട് വല്ല പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്.
ആ, അത് തന്നെ എന്റെ പരിപാടി.
ആ ആ ആ
ഈ മീനില്ലേ, പച്ചമീൻ, പച്ചമീൻ എടുത്തൊരു തട്ട് തുടങ്ങാനാണ് എൻ്റെ ആലോചന.
ആ ആണോ?
ഭയങ്കര ലാഭം പിടിച്ച പരിപാടിയാ. ഇപ്പൊ തന്നെ ചില സിനിമാ നടന്മാരും മീൻ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്.
സിനിമാ നടന്മാരോ?
അതേന്ന്, എത്ര സിനിമാ നടന്മാരാ മീൻ കച്ചവടം തുടങ്ങിയേക്കണത്. ഇവരൊക്കെ മീൻ കച്ചവടം തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ പേര് ഫിഷ് ഹബ്. നമ്മളെ പോലുള്ളവർ ചെയ്യുമ്പോഴത്തേക്ക് മീൻ തട്ട്.
ഓ, ആഹാ, അത് കൊള്ളാമല്ലോടാ, നല്ല കാര്യമാണല്ലോ.
ആ ആ ആ
നീ ഒരു തട്ടിട്, വല്ലപ്പോഴും എനിക്കും വന്നെന്ന് മീൻ മേടിക്കാമല്ലോ.
ഒരു കുഴപ്പമുണ്ട്, തട്ടിടണമെങ്കിൽ തൊട്ടു വേണം.
എന്ത് കുഴപ്പം? ഏ
അപ്പോ അമ്മച്ചി കാര്യമായിട്ട് എന്നെ ഒന്ന് സഹായിക്കണം.
ആ
ഒരു ഇരുപത്തയ്യായിരം രൂപ കൈവായ്പയായിട്ട് ഫ്രീ ആയിട്ട് തന്നൊന്നും സഹായിക്കണം.
ആ ആ ഇരുപത്തയ്യായിരം രൂപ മതിയോ?
ഓ, ചെറിയ തട്ടല്ലേ, അത് മതി, ഇരുപത്തഞ്ച് മതി.
എടാ, അഞ്ച് പൈസ ഞാൻ തരത്തില്ല.
അമ്മച്ചി അങ്ങനെയൊന്നും പറയരുത്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിച്ചേ പറ്റൂ. അമ്മച്ചിയാണ് സത്യം.
പോടോ.
ഇത് പറ്റിക്കാനൊന്നുമല്ല, തട്ടിക്കാൻ വേണ്ടിയാ, തട്ടിടാൻ വേണ്ടിയാ.
ഏ
പ്ലീസ് തരുവോ?
ഒരു കാര്യം ചെയ്, നീ നിന്റെ കെട്ടിയോളെ വിളിച്ചോണ്ട് വാ, എന്നാ എന്തെങ്കിലും ചെയ്യാം.
കെട്ടികളെ കൊണ്ടുവരാൻ നോക്കി അവൾ എന്നെ വല്ലതും ചെയ്യും. കൊണ്ടുവരാം.
മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ലാത്ത കാരണം.
ആ, അല്ല ഞാനും.
അതെ, നീ ചെല്ല് ചെല്ല് ചെല്ല്.
ഓ ശരി അമ്മച്ചി.
ആ ചെല്ല്. ആ ഓ അന്ത്രപ്പായി, നീ വാ.
ഓ, പൈസ ഇപ്പൊ തന്നെ തരുവോ? എന്താ അമ്മച്ചി?
മോനെ, നീ കോട്ടയത്ത് തോംസന്റെ വീട്ടിൽ പോയി റിയാമോളെ കണ്ടായിരുന്നോ?
ആ ആ ഇതെന്നാ ചോദ്യം അമ്മച്ചി? കാണുകയും ചെയ്ത് സംസാരിക്കുകയും ചെയ്തില്ലേ?
എടാ, താൻ ഇപ്പോഴല്ലേ പറഞ്ഞത് കോട്ടയത്ത് പോയില്ലെന്ന്?
ഏ
കള്ളം പറഞ്ഞില്ലേ?
അമ്മച്ചി എവിടെ പോയെന്നാ ചോദിച്ചത്?
കോട്ടയത്ത്.
ഇത് കോ ഞാൻ കോതമംഗലത്ത് പോയ കാര്യം പറഞ്ഞത്.
ആ ആ ആ മതി മതി മതി, നിർത്തിക്ക.
ഏ
കിടന്ന് കുഴയണ്ട, പോടാ.
അല്ല,
ഛേ, നാണമില്ലേ ഈ മനുഷ്യന്?
ഹോ, തള്ള കളി പിടിച്ച്. ഇനി തള്ളയുടെ തോലിടപാട് നടക്കില്ല. രാവിലെ ആയതുകൊണ്ട് കയ്യും പറിച്ചിട്ട് വയ്യല്ല. ഇപ്പൊ കിടന്ന് പറിച്ചിട്ടെന്താ കാര്യം? ഇന്നലെ ഒരു പെഗ് ബാക്കി വെക്കേണ്ട നീയായിരുന്നു, ഇവനല്ലല്ല. വിറക്കണ കിടന്നോണ്ട്.
നീ പോയില്ലേടാ.
ഏ പോയി. അയ്യോ, പണി പാളിയനെ.
ഛേ.
ഛേ, സ്വിച്ച് ഓഫ് ആണല്ലോടാ.
ഇനി ഫോണിനും അല്ല കംപ്ലൈന്റും ആവും. ആ നീ ടെൻഷൻ അടിക്കാതെ നമുക്കൊന്ന് അമ്മച്ചിയുടെ അടുത്ത് പോയി നോക്കാം. ആ
അളിയ, ഒരു പ്രശ്നമുണ്ടട്ടാ.
എന്താടാ നീ വല്ല ഇടങ്കേറിലും ചെന്ന് പെട്ടാ?
ആ ഒന്നല്ലടാ.
ആ
ഡാ പിന്നെ ഈ റിയേന അവളുടെ പപ്പയും മമ്മിന്ന് കോട്ടയത്തേക്ക് കൊണ്ടുപോയി.
ഏ
നിങ്ങ തമ്മിലുള്ള ബന്ധേ അവരറിഞ്ഞെന്നാ തോന്നണേ.
അല്ല നീ ഇതെങ്ങനെ അറിഞ്ഞ?
എടാ, നമ്മുടെ അമ്മച്ചിയുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ മറ്റേ പെങ്കൊച്ചില്ലേ, ആ അവളെ ഞാൻ ടൗണിൽ വെച്ച് കണ്ടായിരുന്നു. അവള് പറഞ്ഞാണ്
എടാ, അപ്പ അമ്മച്ചിയോ?
അമ്മച്ചി വീട്ടിലുണ്ടാ, പാവം ഒറ്റയ്ക്കാണ്. ഓടറാ വഴിയുണ്ട്. അല്ല, അവളെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് ഇവൻ പറയണ്ടല്ലോ.
നന്നായി, അവളെ വിളിച്ചിട്ട് കിട്ടിയിരുന്നെങ്കിൽ അവളെ തന്തേനെ എനിക്കിട്ട് കിട്ടിയാണ്.
ഛേ, ഇനിയിപ്പോ എന്താടാ ചെയ്യേ?
അവിടെ റേഞ്ചൊന്നും ഉണ്ടാവില്ല, അതായിരിക്കും.
എന്തെന്നാണ് മൊബൈല്? ഏ എന്നാ നീ കാണുന്നത്? നോക്കട്ടെ.
ഇവിടെ ചാടല്ലേ ചാടല്ലേ, ഞാൻ നിർത്താം. ഇവിടെ കാശ് തന്നിട്ട് പോണോ?
ഞാൻ തരാ, ഞാൻ ആദ്യം ഒന്ന് വളച്ചിട്ട് പറ്റേ. ഒരു മിനിറ്റ്.
എവിടെ പെട്ടെന്ന് തന്നെ.
ഏ
ഈ ബദൂരിനെ അവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ഹലോ മുന്ന,
ഹലോ, താനാരാ?
ഞാൻ അന്ത്രപ്പായി.
എന്തുറപ്പായിന്ന്?
അയ്യോ, ഒന്നും ഉറപ്പായിന്നല്ല, എൻ്റെ പേരാണ് അന്ത്രപ്പായി. എല്ലാവരും എന്നെ അന്ത്രപ്പായി എന്ന് വിളിക്കും. ഞാനേ തോംസന്റെ അമ്മയുടെ നെല്ലിക്കുന്നമ്മയുടെ റോസമ്മച്ചിയുടെ കാര്യസ്ഥനാ, അറിയുവോ?
അമ്മച്ചിയുടെ ചേട്ടാ ഞാനാ മുന്ന.
അയ്യോ, മുന്നിലിരിക്കണോ മുന്ന? എന്റെ പൊന്നു മുന്ന, മോനാകെ ക്ഷീണിച്ചു പോയല്ലേ.
ഏ
അണിച്ചേട്ടനവൻ ആദ്യമായിട്ട് കാണണല്ലേ?
ആദ്യമായിട്ട് കാണുന്നവർക്ക് ക്ഷീണിക്കാൻ പാടില്ലേ? അതല്ലല്ലോ പ്രശ്നം. എന്നാലും എന്റെ മുന്ന മോനെ, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
അയ്യോ,
സ്നേഹിക്കുന്ന രണ്ട് ഇണപ്രാവുകളെ അല്ലേ പ്രിയ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും കൂടി പിരിക്കാൻ നോക്കിയത്. ദേ, എന്ത് പ്രശ്നം വന്നാലും ഞാൻ കൂടെയുണ്ട്. എൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കായിരിക്കും.
അല്ല, അമ്മച്ചിയുടെ വീട്ടിൽ വെച്ചിട്ട് ചേട്ടനെ കണ്ടില്ലല്ലോ.
ഏ എങ്ങനെ കാണാനാണ്?
ഓ
അന്ന് ഞാൻ ചൈനയിലല്ലായിരുന്നാ?
ചൈനയിലാ?
ആ ആ
ഷേ, ചേട്ടനാ?
അല്ല, ഈ ഓട്ടോക്ക് തന്നെയാണോ പോയത്?
അതെ, അതൊക്കെ ഒരു ദുരന്ത കഥയാ
ഏ?
മോനെ. നിന്റെ കാര്യങ്ങൾ അറിഞ്ഞ ആ സെക്കൻഡിൽ ഞാൻ ഓട്ടോ എടുത്ത് നേരെ കോട്ടയത്ത് വല്യമ്മച്ചിയുടെ വീട്ടിൽ ചെന്നു.
എന്നിട്ട് ചേട്ടൻ റിയനെ കണ്ടോ?
ഓ, എനിക്ക് കാണാൻ പറ്റില്ല, ശരിക്കും ലോക്കാണ് കൊച്ചി. അതിവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്തായാലും ഞാൻ കൂടെ ഉണ്ട്, നിങ്ങൾ ചേരേണ്ടവരാ. പ്രണയം എന്നും എനിക്കിഷ്ടോ, അതെൻ്റെ ഒരു പോളിസി. സത്യം.
സത്യത്തിൽ പോകുന്നതിന്റെ ഉദ്ദേശം എന്താണ്?
അത് അപ്പോഴത്തെ വെപ്രാളത്തിൽ കോട്ടയത്തേക്ക് ഓട്ടോയ്ക്ക് പോയപ്പോ പേഴ്സ് എടുക്കാൻ മറന്നുപോയി. അപ്പൊ ആ വന്ന ഓട്ടോ കാശ് ഉണ്ടാവോ ആവോ? വേറെ ഒന്നും വിചാരിക്കണ്ട, പ്രണയത്തിന് വേണ്ടി ഞാൻ എന്തു ചെയ്യും, അത് എൻ്റെ മറ്റൊരു പോളിസി.
അല്ല, എത്രയാ ചേട്ടൻ്റെ ഓട്ടോക്കൂലി?
അതിപ്പോ ജി എസ് ടി കഴിഞ്ഞിട്ട് തൊള്ളായിരം രൂപ പറഞ്ഞത്.
ഏ തൊള്ളായിരോ?
ഒരായിരം തികച്ചങ്ങ കൊടുത്തേക്ക്. ടിപ്പ് നൂറ് രൂപ tip.
G S T cut ചെയ്തല്ലേ, കൊടുത്തേക്ക് നീ.
പുറകിലത്തെ പോക്കറ്റിലാണല്ലേ? ആ,
ചേട്ടാ ഒരു അഞ്ഞൂറ് പോരെ?
ഇതൊന്നേ ഉള്ളൂ, ഒരെണ്ണം കൂടി ഉണ്ടെങ്കിൽ ആയിരം ആവുള്ളൂ. അതും കൂടി തന്നേര്.
ചേട്ടാ പറ്റിക്കരുത് കേട്ടാ, കൂടെ ഉണ്ടാവണം.
ആ ഓക്കെ, വളരെ സന്തോഷം. അതെ, ഞാനങ്ങ് പോവാ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഏത് പാതിരാത്രിയാണെങ്കിലും വിളിച്ചോളൂ, ഞാൻ എടുക്കും കേട്ടോ. ഓക്കെ.
ഓക്കെ ഏട്ടാ,
ഡാ അത് പോയി.
റിയക്ക് വേണ്ടിയല്ലടാ.
പിന്നെ അച്ഛൻ അറ്റാക്ക് വന്നിട്ട് വിളിച്ചിട്ട് എഴുന്നേക്കാത്ത ഞാനാണ് ഇവൻ വിളിച്ചെഴുന്നേക്കാൻ പോണത്. ഏ ആ ഡാ, നിന്റെ ഓട്ടോ കാശ് എത്ര?
ആ അറുപത് രൂപ.
പത്ത് രൂപ ടിപ്പും കൂടെ കൂട്ടി നിനക്ക് ഞാൻ എഴുപത് രൂപ തരും. നീ വണ്ടി നേരെ ബിവറേജിലേക്ക് വിട്.
Double okay. ചേട്ടൻ മുത്തപ്പനല്ല, മുത്താണ്.
പത്ത് മിനിറ്റ് കൊണ്ട് ആയിരം രൂപ ഏത് പണിക്ക് പോയാൽ കിട്ടും?
അത് ശരിയാണല്ലോ,
അല്ലെങ്കിൽ ഇപ്പൊ ആരാ പണിക്ക് പോണത്? പണിക്ക് പോയാൽ നിന്നെ തല്ലിക്കൊന്നുകളയും.
അത് കൊള്ളാം.
വണ്ടി വിടറാ. ഏ.
പോയി. ബാഗിലിരുന്ന് എന്റെ ഫോൺ എന്തേ മമ്മി?
അത് ഇവിടെ എവിടെയെങ്കിലും കാണും. നീ തേച്ച തുണിയൊക്കെ അങ്ങ് എടുത്തു വെച്ചേ വേഗം.
സത്യം പറ മമ്മി, ഫോൺ എടുത്ത് മാറ്റിയതല്ലേ?
നിനക്കിപ്പോ ആരെ വിളിക്കാനാടി ഫോൺ?
ആരെങ്കിലും ആയിക്കോട്ടെ, ആ ഫോൺ ഇങ്ങ് തന്നേ.
ആരെ വിളിക്കാനാണേലും ആ ഫോൺ ഇപ്പൊ തരുന്നില്ല.
മമ്മി, ഫോൺ തരാതിരുന്നിട്ടോ എന്നെ മുറി പൂട്ടിയിട്ടിട്ടോ ഒരു കാര്യമില്ല. എന്റെ മനസ്സിൽ നിന്ന് മുന്നേ പറിച്ചു കളയാന്ന് ആരും വിചാരിക്കണ്ട.
എടി അധിക പ്രസംഗം പറയുന്നോടി അസത്തെ.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം?
ഇച്ചായ അവള് പറയുന്ന കേട്ടില്ലേ? അവൾക്ക് അവനെ മാത്രം മതിയെന്ന്. ഇവളെ ഞാൻ എന്താ ചെയ്യണ്ടേ?
സൂസി, നീയൊന്നടങ്ങ്. മോളെ സോറി, അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന് തല്ലിപ്പോയതാ. മോൾക്ക് ഒരുപാട് വേദനിച്ച് കാണുമല്ലേ? സോറി. നിന്റെ ഈ പ്രായത്തിൽ ആരോടെങ്കിലുമൊക്കെ ഒരു ഇഷ്ടമൊക്കെ തോന്നും. ജസ്റ്റ് ഒരു ടൈം പാസ്സായിട്ട് കരുതിയാ മതി. അതങ്ങ് വിട്ടുകളഞ്ഞേക്ക്. മോള് നെല്ലിക്കുന്നേൽ തോമസിന്റെ മോളാ. നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നൊരു പയ്യനെ മോൾക്ക് വേണ്ടി ഡാഡി കണ്ടുപിടിച്ചിരിക്കും, ഷുവർ.
അതിനുവേണ്ടി ഡാഡി മെനക്കെടണ്ട. ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ മുന്നേടെ കൂടെയായിരിക്കും.
എടി റിയേ, കണ്ടില്ലേ ചായ?
സങ്കടപ്പെടണ്ട, കരയണ്ട. ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ ആള് എന്നെ പറ്റിച്ചിട്ട് ആദ്യമേ അങ്ങ് പോയി. ഇപ്പതേ ആരോരുമില്ലാതെ ഞാനിവിടെ ഒറ്റയ്ക്ക്. ആ, ഇതാരാ?
ഉമ്മൂട്ടി.
ആ
അമ്മച്ചി, ഇതാണ് എൻ്റെ ഉമ്മൂട്ടി, എൻ്റെ എല്ലാം.
ഓ പാത്തുമ്മ, വാ
കേറി കേറി നോക്കി
കേറി വാ.
ഓൻ നിങ്ങളെ കാണണമെന്ന് പറഞ്ഞപ്പോ ഞമ്മക്കും തോന്നി നിങ്ങളെ ഒന്ന് കാണണമെന്ന്.
ഓ എന്നെ കർത്താവേ, നന്നായി നിങ്ങളെന്ന് കാണാൻ പറ്റിയല്ലോ. വാ വാ, ഇരിക്കേ ഇരിക്കേ.
ഇരിക്കും ഉമ്മൂട്ടി.
ഓ ആ പാത്തുമ്മേ, പാത്തുമ്മേ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ.
ഞമ്മക്കും ഒത്തിരി ഒത്തിരി സന്തോഷായി. കൊച്ചുമോള് സുന്ദരിയാ. ഓന് ഫോട്ടോ കാണിച്ചു തന്നിട്ടുണ്ടേ, അതിലും സുന്ദരിയാ അമ്മച്ചി.
ശരിയാ ശരിയാ.
ശോ, ഒന്ന് പോ, കളിയാക്കല്ലേ.
കളിയാക്കിയൊന്നുമല്ല, സത്യ പറഞ്ഞ്.
നിങ്ങൾ മോശമൊന്നുമല്ല. നിങ്ങളിരിക്കേ, ഞാൻ ചായ എടുക്കട്ടെ.
ചായ ഒന്നും വേണ്ട അമ്മച്ചി.
ചായ വേണ്ടാന്ന് നീയാണോ തീരുമാനിക്കണേ?
ഏ
എനിക്ക് ചായ വേണം.
പഞ്ചാര ഇടാമോ?
ഓ, അല്ലാണ്ട കാരുണ്യം കൊണ്ട് ഇതുവരെ അസുഖമൊന്നുമില്ല.
ഓ എന്റെ കർത്താവേ.
നടക്കാനുള്ളത് എപ്പോഴാണേലും നടക്കും. എപ്പോഴാണെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാവേണ്ടതല്ലേ. നേരത്തെ നടന്നു എന്ന് വിചാരിച്ചാ മതി.
ആ, അവളുടെ അവന്റെയും വിഷമം ഓർത്താ എനിക്ക് സങ്കടം. പാവം കുട്ടികള്.
എല്ലാത്തിനും പടച്ചോനൊരു വഴി കാട്ടിത്തരും. ധൈര്യമായിട്ടിരിക്കേ. ഇനി റോസമ്മച്ചി ഇവിടെ തനിച്ചല്ല, നമ്മളും കൂടി ഉണ്ടാവും കൂടെ.
അമ്മച്ചി ഇവിടെ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞപ്പം മുതൽ ഇവനാകെ ബേജാറാ. അതാ ഞാനും കൂടി ഇങ്ങ് പോന്നേ. തമ്മി കണ്ടിട്ടില്ലെങ്കിലും റിയമോളും അമ്മച്ചിയും നമ്മുടെ മനസ്സിലുണ്ട്.
അമ്മച്ചി ഓരോന്നോർത്ത് വിഷമിക്കണ്ട.
നിങ്ങളുടെയൊക്കെ സ്നേഹം കാണുമ്പോ എനിക്ക് വിഷമിക്കാൻ പറ്റുമോ?
വിഷമവും സങ്കടമൊക്കെ മാറ്റി വെച്ചിട്ടേ നിങ്ങളൊന്ന് ഉഷാറാവീൻ. ആ കത്തുകളൊക്കെ എടുത്തിട്ടേ ഒന്ന് വായിക്കേ. അച്ചായന്റെ കത്തുകളേ.
ഒന്ന് പോ പാത്തുമ്മ.
ഉമ്മൂട്ടിയോട് ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഉമ്മൂട്ടി രണ്ടു ദിവസം ഇവിടെ നിൽക്കട്ടെ.
അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേ?
ഞമ്മക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ.
നിങ്ങക്ക് നിങ്ങളുടെ മോള് ചങ്കാണെങ്കിലേ ഞമ്മക്ക് ഞമ്മടെ മോനും ചങ്കാ. അപ്പൊ നമ്മൾ രണ്ടാളും എന്താ നിങ്ങൾ പറ.
ചങ്ക്സ്. അപ്പൊ എന്റെ രണ്ട് ചങ്ക്സുകളും കൂടി ഇരുന്ന് സംസാരിക്കേ. ഞാൻ പോയിട്ട് വരാട്ടാ.
ഉം, ശരി മോനെ.
ഉം ശരി.
ഏ?
ഉം, കഴിക്ക്.
ഉം പത്തിരിയാ?
പാത്തുമ്മയ്ക്ക് പത്തിരി ഇഷ്ടാണല്ലോ, അതുകൊണ്ടുണ്ടാക്കിയതാ.
ഉം
എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ആ ആ
ഈ റോസമ്മച്ചിയുടെ ഒരു കാര്യം, ഇത് കൊള്ളാം.
ആ ആണോ?
നമ്മളുണ്ടാക്കണ അതേ രുചി. ഉം ഇന്നെല്ലാവരും എല്ലാ ഭക്ഷണവും ഉണ്ടാക്കും. ഇറച്ചിയും മീനും സാമ്പാറും പായസവും എല്ലാം എല്ലാവരും കഴിക്കുകയും ചെയ്യും.
ആ,
പക്ഷേ ഒത്തൊരുമ മാത്രം.
എന്നാര് പറഞ്ഞു? ഈ റോസമ്മയും ഈ പാത്തുമ്മയും നല്ല ഒരുമയിലല്ലേ?
നമ്മളെപ്പോലെ എല്ലാവരും മനസ്സ് കാട്ടുവോ? മറ്റുള്ളവരുടെ കാര്യം വിടാം. നമുക്കെന്ത് ജാതിയും മതവും? നമ്മളെല്ലാവരും മനുഷ്യരാ. നമ്മുടെ കുട്ടികൾ ഒന്നിക്കണം.
അതെ, അവരൊരുമിക്കണം. ദൈവം ഒരുമിപ്പിക്കും. നിങ്ങൾ കഴിക്ക്. എന്നാ പറയാനാ എന്റെ പാത്തുമ്മേ. എന്റെ മകൻ തോംസൺ പണ്ട് മുതലേ അമേരിക്കയിലുള്ള അവന്റെ കൂട്ടുകാരന്റെ മകന്റെ കാര്യം പറയും. നമ്മുടെ റിയാ കൊച്ചിനെ, ഹോ, അവന്റെ പേര് കേൾക്കുമ്പോ തന്നെ റിയാ കൊച്ചിനെ കലിപ്പ് കയറും. ഇവക്കാണെങ്കി പാത്തുമ്മയുടെ കൊച്ചു മകനെ മതി, അമേരിക്കക്കാരന് വേണ്ടാന്ന്.
എന്റെ മകൻ തോംസൺ വലിയ വാശിക്കാരനാ. അവന്റെ പെമ്പ്രന്നോരാണേ അതിനേക്കാൾ വാശിക്കാരിയാ സൂസിയേ.
ഓ,
എന്റെ റിയാ കൊച്ചിന്റെ കല്യാണം എനിക്കൊരു സ്വപ്നമാണ്. ചന്തം ചാർത്തും മൈലാഞ്ചിയുമൊക്കെ.
നിങ്ങൾക്കുണ്ടോ ഞമ്മളെ പോലെ മൈലാഞ്ചി കല്യാണം?
ആ പിന്നെ ഇല്ലേ, ഞങ്ങൾ ക്നാനായക്കാരാ. നിങ്ങളെപ്പോലെ തന്നെ വലിയ ആഘോഷ ഞങ്ങൾക്കും.
ആഹാ,
എന്റെ റിയാ കൊച്ച് ചട്ടയും മുണ്ടൊക്കെ ഉടുത്ത് കൗണിയും പുതച്ച് മൈലാഞ്ചിക്കിരിക്കുന്നത് എന്റെ സ്വപ്ന. പക്ഷേ ഒന്നുണ്ട്, ചെറുക്കൻ നമ്മുടെ മുന്നമോൻ തന്നെ ആയിരിക്കണം. അവൻ മനസ്സിന് നന്മയുള്ളവനാ, അവന് നല്ലതേ വരൂ.
അവരുടെ സ്നേഹം സത്യമാണെങ്കിൽ അവരെ പടച്ചോൻ കാക്കും. നമ്മടെ രണ്ടാളുടെയും പ്രാർത്ഥന അവരുടെ കൂടെ ഉണ്ടല്ലോ. നിങ്ങൾ കണ്ടോളി. നിങ്ങൾ എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണേ? നിങ്ങൾക്ക് കോട്ടയത്തേക്ക് പോയിക്കൂടെ? ആ കൊച്ചിന് കുറച്ച് സമാധാനം കിട്ടും. അത് പോയിട്ടൊരറിവുമില്ലല്ലോ.
ശരിയാ, ഞാനും അത് ആലോചിക്കുക. പാത്തുമ്മേ, നേരെ ഒരുപാടായി, ഇനി കിടന്നോ.
ആ,
ദാ വെള്ളം ഇവിടെയുണ്ട് കേട്ടോ.
ഉം ഉം.
പിതാവിനും പുത്രനും പരിശുദ്ധ
അല്ല.
ഈശോയേ.
മീനെ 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 മീനെ, ഇതറാവോ ഇതറാവോ, സെട്ടന്മാരെ സെച്ചുമാരെ, ഇതറാവോ, പെടപെടക്കണ മീൻ പെടപെടക്കണ മീൻ, സെട്ടന്മാരെ സെച്ചുമാരെ, നല്ല പെട പെടക്കണ മീൻ പെടക്കണ മീൻ സെട്ടാ പെടക്കണ മീൻ, ഇതറാവോ ഇതറാവോ, നൂറ്റി ഇരുപത് നൂറ്റി അറുപത് ഇരുന്നൂറ്റി
ഈ മീൻ എന്താ വില?
നിർത്ത് നിർത്ത് നിർത്ത്, അവിടെ നിർത്ത്.
ഇരുപത്.
എന്നാ നൂറ് രൂപ എടുത്തോ.
സെച്ചുമാരെ തീരാൻ പോണ് പെട പെടക്കണ മീൻ, സാള അയില.
പിടി.
സെട്ടന്മാരെ സെച്ചുമാരെ, മീൻ തീരാൻ പോണ്.
അരെ ബായ്, ഒരു അഞ്ഞൂറ് രൂപ എടുത്തേ.
എന്താ സെട്ടാ, രാവിലെ ഒരു അഞ്ഞൂറ് തന്നതല്ലേ, നമ്മ ബിസിനസ് ഡല്ല.
ഓ ആണോ? ആഹാ. ഓ അതെ, കളിക്കല്ലേ, പറഞ്ഞങ്ങടെ അനുസരിച്ചാൽ മതി. ഒരു അഞ്ഞൂറ് രൂപ എടുത്തേ.
എന്താട്ടാ ഗുണ്ടാപ്പിരിവാണോ? അന്യ നാട്ടുകാരായിട്ട് എന്തോ ആകാന്നാ?
എടോ, താൻ അവിടെ നിന്ന് എന്തെങ്കിലും നക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ കൈ കഴുകിയാൽ മതി, ഇവിടെ വന്ന് കഴുകണ്ട.
താനെന്തറിഞ്ഞിട്ടായി വർത്താനം പറയണത്? ഇയാൾ ഇവിടുത്തെ സ്റ്റാഫാണ്.
ആണോടാ ബംഗാളി?
ഇതാണ് ഇതിന്റെ മുതലാളി.
അതെ, കാണാൻ ലുക്കില്ലെന്നുള്ളൂ, ഒടുക്കത്തെ മുതലാളിയാ ഞാൻ. ബൈ the by, പറഞ്ഞിരിക്കാൻ സമയമില്ല, ബിസിയാണ്. അഞ്ഞൂറ് രൂപ എടുത്തേ. ഇങ്ങ എടുക്കടാ.
എടുത്തു കൊടുക്കടാ.
അവന്റെ കിഡ്നി ചോദിച്ച പോലെയാണല്ലോ മുഖം ഇരിക്കണത്. വാ. ആഹാ,
ബംഗാളികള് പറ്റിക്കുന്ന ഏരപ്പാളികള് എന്ത് സാധനം ചേട്ടാ, തൊലഞ്ചു പോകും. സെച്ചുമാരെ സെട്ടന്മാരെ പെടപെടക്കണ മീൻ പെടപെടക്കണ മീൻ, ഇതരാവോ ഇതരാവോ, ഇപ്പ തീരും ഇപ്പ തീരും, നല്ല പെടക്കണ മീൻ.
ഏടി ഇവിടെ നോക്കാടി, ബംഗാളിയുടെ മീനാണ്. അവിടെ ചെല്ലുമ്പോ തമിഴ് പറയേണ്ടി വരുമെന്ന് അറിയില്ലടാ. എന്നാലും നോക്കാം നമുക്ക്, വാ നോക്കി.
മീൻ പിടക്കണം എന്ന് പറഞ്ഞിട്ട് പിടക്കണില്ലല്ലോ.
രാത്രി പിടിച്ചതാ സേച്ചി, സീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ. ആ സേച്ചി സേച്ചിനെ അന്തർപ്പായസായിട്ട് അന്വേഷിച്ച്.
ഏ ഞാൻ പറഞ്ഞില്ലേടി അയാളെന്റെ പുറകെ നടക്കണേന്ന്. ഭാര്യയായിട്ട് അഭിനയിക്ക് ഭാര്യയായിട്ട് അഭിനയിക്കുന്നു പറഞ്ഞിട്ട് ഈ സൗന്ദര്യം കൂടിയാലുള്ള കാര്യം.
ഞാനിപ്പ വരാം, ചെറിയൊരു പരിപാടിയുണ്ട്.
ദേ വന്നടി ആള്, മാനം നോക്കിക്കോ.
ഏ
നീ എന്തിനാ മേലോട്ട് നോക്കണ?
നീയല്ലേ പറഞ്ഞ മാനം നോക്കാൻ?
നിന്റെ മാനം നോക്കാനാ പറഞ്ഞ.
ആ
പാടി
ഹലോ, മീൻ വാങ്ങാൻ വന്നായിരിക്കും അല്ലേ?
അല്ല, കോതം പൊടിപ്പിക്കാൻ വന്ന
ചേച്ചി കളിയാക്കിയെന്ന് തോന്നണ്.
ഇതിപ്പോ പഠിപ്പിച്ചു കിട്ടൂലേ?
എടാ, ഇവർക്ക് വേണ്ട മീൻ എന്താ വെച്ചാൽ കൊടുത്തു, അതിന്റെ പൈസ ഞാൻ തന്നേക്കാം.
സേട്ടാ അത് പറ്റില്ല, ആദ്യം കാസെടുക്ക്.
ചേട്ടന്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ആരും വിശ്വസിക്കൂല.
എന്റെ പൊന്നു പെങ്ങളെ ഞാൻ കാല് പിടിക്കാം, ഒന്ന് വാ.
ചേട്ടാ, ഞങ്ങളെ പോലത്തെ സൗന്ദര്യമുള്ളവരെ നോക്കാതെ ചേട്ടാ സൗന്ദര്യം ഇല്ലാത്തവരെ പോയി നോക്ക്.
അയ്യേ,
അതെ, സൗന്ദര്യം ഞങ്ങൾക്കൊരു ശാപമാണ്. വാടി നമുക്ക് പോകാം, ബാ ബാ.
പോലെ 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 പോലെ. അതായത് ശത്രു കിളവ.
ഏ
എന്റെ പൊന്ന് സേട്ടാ, മലയാളത്തെ ഇങ്ങനെ കൊള്ളല്ലേ. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ ബംഗാളി.
അത് തന്നെ.
ഞങ്ങൾ കുറച്ച് ഡീസെൻട്രിയുള്ള പെണ്ണുങ്ങളാണേ, ഞങ്ങളെ വിട്ടേക്ക്.
പോകാം
വാടി.
വാ, ഇനി നിന്നാ രക്തം ഊറ്റി കുടിക്കും തവളപ്രിക്കാച്ചി.
എടി പിശാചുക്കളെ, നീയൊക്കെ ഇങ്ങനെ പറഞ്ഞ ബാക്കിയുള്ള പെണ്ണുങ്ങൾ എന്ത് പറയും? രണ്ട് അപ്സരസ് പോണ്. ഈ വയറ് പൊട്ടിയ ആൾക്ക് അതിലും ഭംഗിയുണ്ട് ശവങ്ങള്. ഏ
സേട്ടാ എന്റെ ബിസിനസ് കൊളാക്കല്ലേ.
എടാ, ഇതുപോലത്തെ കൂതറുള്ള കച്ചവടം കിട്ടിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. പറഞ്ഞേട്ടാ, ഒരു അഞ്ഞൂറ് രൂപ എടുത്തേ. നേരത്തെ തന്നായിരുന്നല്ലേ? ഓക്കെ, വൈകിട്ട് വരാം. അഞ്ഞൂറ് എടുത്ത് വെച്ചേക്ക്.
മലയാളികളെ പറയിപ്പിക്കാൻ എന്ത് മനുഷ്യനാ, എന്റെ കാശ് ഹോഗയാ.
ഏ അടിപൊളി, നന്നായിട്ട് കച്ചവടം ചെയ്യും. അഞ്ഞൂറ് അഞ്ഞൂറ് വൈകിട്ട്.
മലയാളികളുടെ ഒരു കാര്യം, പൈസയും കൊണ്ടുപോയി, പണവും പോയി, കാസും പോയി, കൂതാകാവ. ആ പെടക്കണ മീൻ പെടക്കണ മീൻ, സെട്ടന്മാരെ സെറ്റുമാരെ, പെടക്കണ മീൻ പെട പെടക്കണ മീൻ.